Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അറുപത്തിയാറായിരം കടന്നിരിക്കെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു ഇന്ന് വൈറ്റ് ഹൌസിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കാണും. യു എൻ പൊതുസഭയിൽ കൂക്കിവിളിയും ഇറങ്ങിപ്പോക്കും ഉൾപ്പെടെയുള്ള പ്രതിഷേധങ്ങൾ നേരിട്ട ശേഷവും നെതന്യാഹു ഗാസയ്ക്ക് നേരെയുള്ള ആക്രമണം തുടരുകയാണ്. ഗാസയിലെ ഏറ്റവും വലിയ ആരോഗ്യ സംവിധാനമായ അൽഷിഫ ആശുപത്രി ഇസ്രായേൽ തകർത്തെന്നാണ് ഒടുവിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഭീകരമായ രംഗമാണ് ആശുപത്രിക്കകത്തുണ്ടായതെന്നും അടിയന്തര സേവനം ആവശ്യമായ രോഗികൾക്ക് പോലും പലായനം ചെയ്യേണ്ടി വന്നെന്നും അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. പേടിക്കിടയിലും ആശുപത്രി ജീവനക്കാർ അവരുടെ ജോലി കൃത്യമായി നിർവഹിക്കുന്നുണ്ടെന്നും ഗുരുതരമായ സാഹചര്യത്തിലും നൂറോളം രോഗികൾ ആശുപത്രിയിൽ പരിചരണത്തിലാണെന്നും റിപ്പോർട്ട് പറയുന്നു. ജീവൻ രക്ഷാ മരുന്നുകളുടെയും മെഡിക്കൽ ഉപകരണങ്ങളുടെയും അഭാവവും ആശുപത്രി നേരിടുന്നുണ്ട്. അതേസമയം ഇസ്രായേൽ ഫയർ ബെൽറ്റുകൾ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പലസ്തീൻ സെന്റർ ഫോർ ഹ്യൂമൻ റൈറ്റ്സിലെ ഗവേഷകർ വ്യക്തമാക്കി. സ്ഫോടക വസ്തു നിറച്ച വാഹനങ്ങൾ ആശുപത്രിക്ക് ചുറ്റും ഇസ്രായേൽ സൈന്യം വിന്യസിപ്പിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. മറ്റൊരു സ്ഥാപനമായ അൽ ഹിലു ആശുപത്രിയിലും ഇസ്രായേൽ ഷെല്ലാക്രമണം നടത്തിയെന്ന് വഫ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഒരു ക്യാൻസർ വാർഡും മാസം തികയാതെ ജനിച്ച പന്ത്രണ്ട് കുഞ്ഞുങ്ങൾ ഉൾപ്പെടുന്ന നവജാത ശിശു യൂണിറ്റും ഉൾക്കൊള്ളുന്ന ആശുപത്രിയാണിത്. ആശുപത്രിയുടെ പ്രവേശന എക്സിറ്റ് കവാടങ്ങളിൽ ഇസ്രായേൽ ടാങ്കുകൾ വിന്യസിപ്പിച്ചതുകൊണ്ട് തന്നെ ആശുപത്രി ജീവനക്കാരും രോഗികളുമടക്കം തൊണ്ണൂറിലധികം പേർ ആശുപത്രിയിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നും റിപ്പോർട്ട് പറയുന്നു. ഐക്യരാഷ്ട്രസഭയിലെ ജനറൽ അസംബ്ലിയിൽ ഗാസയ്ക്കെതിരായ ഇസ്രായേൽ ആക്രമണത്തിൽ രൂക്ഷമായ വിമർശനങ്ങൾ നടക്കുമ്പോൾ ഇന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ചയും നടക്കുകയാണ്. കൂടിക്കാഴ്ചയിൽ ഗാസ സമാധാന പദ്ധതിക്ക് അന്തിമ രൂപം നൽകാൻ സാധിക്കുമെന്ന് കഴിഞ്ഞ ദിവസം വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ ട്രംപ് പറഞ്ഞിരുന്നു. ഇസ്രായേൽ അറബ് നേതാക്കളിൽ നിന്നും നല്ല പ്രതികരണമാണ് ഇക്കാര്യത്തിൽ ലഭിച്ചതെന്നും ഒരു ധാരണയിലെത്താനാണ് എല്ലാവരുടെയും ആഗ്രഹമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. വെടിനിർത്തൽ പദ്ധതി തയ്യാറാക്കി വരികയാണെന്നാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. എന്നാൽ ട്രംപിൽ നിന്നോ മറ്റ് മധ്യസ്ഥരിൽ നിന്നോ തങ്ങൾക്ക് യാതൊരുവിധ നിർദ്ദേശവും ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നാണ് ഹമാസ് പറയുന്നത്.
Subscribe to One India and never miss an update.